നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ആണവ കരാറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, ഒന്നാം ഘട്ട ചർച്ച ഒമാനിൽ നടന്നു. അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് കൂടുതൽ പുരോഗതി ഒന്നും ആ ചർച്ചയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു രണ്ടാം ഘട്ട ചർച്ച ഉണ്ടാകും എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതിനു മുൻപ്, ഈ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് മുൻപ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി റഷ്യയിലേക്ക് പോകുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒരു നിർണായക ഘട്ടത്തിൽ, ചർച്ച എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം, അങ്ങനെ ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുമ്പോൾ എന്തിനാണ് പെട്ടെന്ന് തന്നെ അബ്ബാസ് അരാഗ്ചി റഷ്യയിലേക്ക് പോകുന്നത് എന്നുള്ള ഒരു ചോദ്യം ശക്തമാകുന്നു. ലോകം അത് ഉറ്റുനോക്കുന്നുമുണ്ട്. കാരണം നമ്മൾ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ഇറാന് പിന്നിൽ ഒരു വലിയ ശക്തിയായി റഷ്യ ഉണ്ട് എന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ അബ്ബാസ് അരാഗ്ചി റഷ്യയിൽ പോകുന്നത്. ഇതിന് പൂർണ്ണ പിന്തുണ ആയത്തുള്ള അലി ഖമനേയി കൊടുത്തിരിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ ആയത്തുള്ള അലി ഖമനേയും ട്രംപും തമ്മിൽ ഒരു വെല്ലുവിളി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഉടൻ തന്നെ ആണവ കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ചർച്ച ഉണ്ടാകണം, അതുപോലെ തന്നെ ഇനി ആണവ പരീക്ഷണങ്ങൾ ഇറാനിൽ നടക്കുന്നില്ല, നടത്തരുത് എന്ന് താക്കീത് കൊടുക്കുന്നു ഈ പറയുന്ന ട്രംപ്. അപ്പോൾ ഖമനേയി തിരിച്ചടിക്കുന്നത് ഹമാസിനോടും ഹിസ്ബുള്ളയോടും ഹൂതികളോടും ഒക്കെ ഇറക്കുന്ന വിരട്ട് ഇറാനോട് ഇറക്കാൻ നിൽക്കരുത്, കളി പഠിപ്പിക്കും. ഇറാന് നേരെ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുന്ന ട്രംപ് ഒരു മണ്ടനാണ് എന്നാണ് ഖമനേയി പറയുന്നത്. കാരണം ഇറാന്റെ ശക്തി എന്താണെന്ന് ട്രംപ് തിരിച്ചറിയുന്നില്ല എത്ര. അപ്പോൾ അത്തരത്തിൽ ഒരു പോർവിളിയിലേക്ക് തന്നെ വീണ്ടും കാര്യങ്ങൾ എത്തുമ്പോൾ സ്ഥിതി ഗുരുതരം തന്നെയാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ഇനി ഇറാനെ അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം സഹായത്തിന് നിൽക്കുന്നത് റഷ്യയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപ് കരുതി തന്നെയാണ് നിൽക്കുന്നത്. യുദ്ധം എന്ന് പറയുമ്പോഴും ഞങ്ങൾ ബോംബിടുമെന്ന് ട്രംപ് പറയുമ്പോഴും പക്ഷേ ആ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നില്ല. ശരിക്കും അമേരിക്ക ഒന്ന് വിറച്ചിട്ടുണ്ടോ?
അമേരിക്ക വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്ക എത്രമാത്രം വിറച്ചു എന്നുള്ളത് പക്ഷെ അമേരിക്ക പറയുന്നില്ല. എന്തായാലും വിറപ്പിക്കുന്നത് ഒട്ടും കുറവൊന്നുമില്ല. ഇപ്പോഴും പറയുന്നത് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ സൈനിക ആക്രമണം ഉണ്ടാകുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ തീർച്ചയായും ഉണ്ടാകുമെന്നാണ് ട്രംപ് പറയുന്നത്. ഒരിക്കലും ഭയത്തിന്റെ ലാഞ്ചന പോലും ട്രംപിന്റെ വാക്കുകളിലോ പ്രവൃത്തികളിലോ കാണുന്നില്ല. പക്ഷേ ട്രംപ് ഒരിക്കലും ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇറാനുമായിട്ടൊരു ആണവ ബോംബ് ഇടാനൊന്നും, അത് ആയിക്കഴിഞ്ഞാൽ ഇറാനെ തകർക്കാനൊന്നും ഒരിക്കലും ട്രംപ് മുന്നോട്ട് പോവില്ല എന്നുള്ളത് തന്നെയാണ് ഉറപ്പായിട്ടുള്ളത്. എന്തായാലും രണ്ടാം ഘട്ട ചർച്ചയുടെ മുന്നോടിക്കായിട്ട് റഷ്യയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോ ആ സംസാരം എന്തിനു വേണ്ടിയായിരിക്കും നമുക്കൊക്കെ അറിയാവുന്നതാണ്. കൂടുതൽ ആയുധങ്ങളും ഇതെല്ലാം റഷ്യയിൽ കൂടെ റഷ്യയുടെ സഹകരണം ഉറപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്.
അവിടെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. നമുക്കറിയാം, ഇറാൻ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ യുദ്ധപ്രഖ്യാപനവുമായി വരികയാണെങ്കിൽ അമേരിക്കയ്ക്ക് അതിനെ നേരിടാൻ കഴിയും. പക്ഷേ ചില നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇറാനെ തളയ്ക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്ന് ഉറപ്പാണ്. കാരണം അതിന്റെ എല്ലാ ഈ പറയുന്ന പോലെ എടുത്തു ചാടി ഒരു യുദ്ധത്തിന് പൊട്ടിപ്പുറപ്പെടുന്ന ആളല്ലല്ലോ Trump. എല്ലാ വശങ്ങളും നോക്കി തന്നെ ആയിരിക്കും. ഈ പറയുന്നത് പോലെ തന്നെ ഇറാനെ ഒന്ന് വരുതിയിലാക്കാൻ അമേരിക്കയ്ക്ക് പല കാര്യങ്ങളുമുണ്ട്. അതും നമ്മൾ മുൻപ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, റഷ്യ ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു ഇറാന് പിന്നിൽ. അങ്ങനെയാണെങ്കിൽ റഷ്യയുടെ ആയുധ കരുത്ത് എന്താണെന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. ഇപ്പോൾ യുക്രൈനുമായ ഒരു യുദ്ധത്തിൽ ക്ഷീണിച്ചു നിൽക്കുകയാണെങ്കിലും പക്ഷേ ഒന്ന് ഉയർത്തെഴുന്നേക്കാനൊക്കെ ഈ പറയുന്നത് പോലെ തന്നെ റഷ്യക്കും കഴിയും. അവിടെയാണ് നമ്മൾ അമേരിക്കയും ഇസ്രയേലും ഭയപ്പെടുത്തുന്ന ഒരു വിഷയമുള്ളത്. അതായത് റഷ്യയിൽ നിന്ന് എന്തൊക്കെ ആയുധങ്ങൾ ഇറാന്റെ പക്കൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇരു കൂട്ടരെയും വിറളി പിടിപ്പിക്കുന്നത്. ശരിക്കും ഈ റഷ്യ കൂടി ഈ കളത്തിലേക്ക് വരികയാണെങ്കിൽ അമേരിക്ക ഒന്ന് പരുങ്ങും.
അതെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ 12-ാം തീയതി യുക്രൈന്റെ മണ്ണിലേക്ക് അമേരിക്കയുടെ A-16 യുദ്ധവിമാനം വെടിവെച്ചിട്ടു. റഷ്യ അവരുടെ വീര്യം പ്രകടമാക്കാൻ വേണ്ടി തന്നെയാണ് അമേരിക്കയുടെ A-16 യുദ്ധവിമാനം യുക്രൈനിൽ വെടിവെച്ചിട്ടത്.
F-16
F-16 വിമാനം മറിച്ചത്.
വെടിവെച്ചിട്ട്.
അപ്പൊ ഈ F-16 വിമാനത്തിന്റെ അടിസ്ഥാന വില എന്ന് പറയുന്നത് 63 ദശലക്ഷം ഡോളർ വരും എന്നാണ് പറയുന്നത്. ആർക്കും തകർക്കാൻ പറ്റില്ല എന്ന് അമേരിക്ക കൊട്ടിഘോഷിച്ചതാണ് F-16 വിമാനം. അതിനെയാണ് S-400 triumph എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് റഷ്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയത്. അപ്പൊ ഇക്കാര്യം റഷ്യൻ സൈന്യവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ S-400-ന്റെ മുൻഗാമിയായിട്ടുള്ള S-300 മിസൈലിന്റെ പരിഷ്കരിച്ച മോഡലെല്ലാം തന്നെ ഇറാന്റെ കൈവശമുണ്ട്. ഇതെല്ലാം തന്നെ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഇറാൻ ഉപയോഗിച്ചിട്ടുമുണ്ട് ഈ മിസൈൽ സംവിധാനം. അപ്പോൾ ഏറ്റവും പുതിയ സംവിധാനം വരെ റഷ്യ ഇറാന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മിക്കവാറും അരാക്ചി പോയത് ആ 400-ഉം കൂടി ഇങ്ങ് തരാൻ പറയാനായിരിക്കും. 300 കയ്യിലുണ്ടല്ലോ, മറ്റത് കൂടി ഇങ്ങ് തരാൻ പറയാനാണ് മിക്കവാറും പോയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തില് അമേരിക്ക ഒന്ന് കരുതിയിരിക്കുന്നതാണ് ലോക സമാധാനത്തിന് നല്ലത്. അമേരിക്ക ഒരു പക്ഷെ പിടിച്ചു നിൽക്കുമായിരിക്കാം, പക്ഷെ അത് ലോകത്തിന്റെ സമാധാനത്തിന് വരെ ഭീഷണിയായിട്ട് മാറും ഇപ്പോൾ അമേരിക്ക ഒരു യുദ്ധത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രകോപനം ഉണ്ടാക്കുകയാണെങ്കിൽ. കാരണം ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് ഇപ്പോൾ അമേരിക്കയും അല്ല റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ റഷ്യയാണ് യുക്രൈനെ ആക്രമിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ആണെങ്കിൽ വീണ്ടും അമേരിക്ക ഒരു യുദ്ധത്തിന് വരികയാണെന്നുണ്ടെങ്കിൽ ഇറാന്റെ ആവനാഴിയിലുള്ള ആയുധങ്ങളെല്ലാം തന്നെ റഷ്യയുടെ ആണ്. ഇപ്പൊ ഭൂഗർഭ അറകളിലെ ഇറാന്റെ മിസൈൽ കൂമ്പാരങ്ങളെല്ലാം ലോകം കണ്ടതുമാണ്. ഒരുപാട് മിസൈലുകൾ ഉണ്ടെന്നെല്ലാം. അപ്പൊ ഇതെല്ലാം നൽകുന്ന സൂചന ഇറാനെ ആക്രമിച്ചാൽ നേരിടേണ്ടി വരുന്നത് വൻ ദുരന്തമായിരിക്കുമെന്ന മുന്നറിയിപ്പാണ്. അപ്പോ അങ്ങനെ ഇറാനെ അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമായ ഒരു അന്തരീക്ഷമായിരിക്കും പിന്നീട് ഈ ലോകം കാണേണ്ടി വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് തന്നെയായിട്ട് പറയാനുള്ളത്. കാരണം ഇവരാരും തന്നെ യമനിലെ ഹൂതികളോ ലെബനിലെ ഹിസ്ബുളയോ ഗാസയിലെ ഹമാസോ ഒന്നുമല്ല ഇപ്പോൾ ആക്രമിക്കാൻ പോകുന്ന ഖമനേയി. ഇറാനിലെ ഖമനേയി ഒരിക്കലും അങ്ങനെ കാണരുതെന്ന് അവര് പറഞ്ഞത് സത്യം തന്നെയാണ്. കാരണം ഇവരുടെ കയ്യിലൊക്കെ ഉള്ളതിനേക്കാൾ ഇരട്ടിയിലധികം അല്ലെങ്കിൽ 100 മടങ്ങ് ആയുധങ്ങളാണ് ഇറാന്റെ കൈവശം ഇപ്പോൾ തന്നെയുള്ളത്. റഷ്യ വീണ്ടും ആയുധങ്ങൾ സഹായിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ ഭവിഷ്യത്ത് എന്നുള്ളത് നമുക്ക് നോക്കി നിൽക്കേണ്ടി തന്നെ വരും. കാരണം ഇതിനു മുമ്പ് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്, റഷ്യ യുക്രൈനിലേക്ക് അയച്ചിട്ടുള്ള മിസൈല് അതിന്റെ അറ്റത്ത് ഒരു ആണവ ബോംബ് ഘടിപ്പിക്കാതിരിക്കാനുള്ള തിരിച്ചറിവ് റഷ്യക്കുണ്ടായിരുന്നു. പക്ഷെ ഇറാൻ അല്ലെങ്കിൽ ഖമനേയി ഇസ്രയേലിനെതിരെയോ അമേരിക്കക്കെതിരെയോ അങ്ങനെ ഒന്ന് തൊടുത്തുവിടില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്തും സംഭവിക്കാം.
പ്രതിസന്ധിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും എന്തോ ഒരു ഭാഗ്യത്തിനാണ് ആക്രമണം ഒന്നും ഉണ്ടാകാതെ നിൽക്കുന്നത് എന്ന് വേണം പറയാൻ.
പക്ഷെ ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ആത്മാഭിമാനം പണയം വെച്ചിട്ടുള്ള ഒരു ഉടമ്പടിക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് ഖമനേയി ഇത്ര വളരെ ധൈര്യമായിട്ട് വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ
അല്ല, തന്നെയുമല്ല, അമേരിക്ക പറയുന്ന നിബന്ധനകൾ അംഗീകരിക്കുകയോ അവരുടെ കരാറിൽ ഒപ്പുവെക്കുകയോ ചെയ്യരുതെന്നാണ് വ്ളാഡിമിർ പുടിൻ പോലും ഇറാന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്.
ഒന്ന് അതെ പറഞ്ഞിട്ടുണ്ട്. അതെ.
അപ്പോൾ കുടുക്കാനാണ് വൈറ്റ് ഹൗസിലേക്ക് വിളിപ്പിക്കുന്നത് എന്ന് കൃത്യമായി പുടിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാന് ശക്തമായ മുന്നറിയിപ്പുകൾ കൊടുക്കുന്നതും. ഇതിൽ മറ്റൊരു ഭീതി ഉടലെടുക്കുന്നത്, അതായത് ഇപ്പോൾ ഖമനേയി വെല്ലുവിളിച്ചിരിക്കുന്നത് മറ്റൊരു തരത്തിലേക്കാണ്. നമ്മൾ ചെങ്കടലിലേക്ക് ഇറങ്ങി ഹൂതികൾ നടത്തുന്ന ആക്രമണം തന്നെ വ്യാപാരത്തെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അമേരിക്ക അതിര് കടന്ന് ഇറാന് നേരെ വന്നാൽ 3 കടലിടുക്കുകൾ സ്തംഭിപ്പിക്കും എന്നാണ് ഇറാൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. അത്ര നിസ്സാരമല്ല ആ വെല്ലുവിളി. അപ്പോൾ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കാനും തങ്ങൾ മടിക്കില്ല. അതുകൊണ്ടാണ് യുദ്ധം ആണ് ട്രംപ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ട്രംപ് ഒരു മണ്ടനാണ് എന്ന് ഖമനേയി പറയുന്നത്.
കാരണം ലോകത്തിലെ വൻ സൈനിക ശക്തിയാണ് അമേരിക്ക എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട്
പറയുന്നുണ്ട് എന്നല്ല, ശരിയാണ്, അമേരിക്ക സൈനിക ശക്തിയാണ്.
ശരിയാണ് അമേരിക്ക. പക്ഷെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം പുടിന്റെ റഷ്യയിലാണ്. അപ്പോൾ ഇനിയൊരു യുദ്ധം ഉണ്ടാകുന്നത് ഇറാനാണ് യുദ്ധത്തിന് വരുന്നതെങ്കിൽ, മറുപുറത്ത് ഇറാനാണെങ്കിൽ സൈനിക ശക്തി നോക്കിയിട്ടായിരിക്കില്ല യുദ്ധം നടക്കുന്നത്. ആണവ പരീക്ഷണം അവർ നടത്തുന്നത് ഈ ആണവായുധത്തിന്റെ ശക്തി നോക്കുന്നതിനും ആണവായുധത്തിന്റെ മൂർച്ച നോക്കുന്നതിനുമായിരിക്കും ഇറാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടായിരിക്കുക. കാരണം ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ ഉള്ളത് റഷ്യയുടെ കയ്യിലാണ്. റഷ്യ ഇപ്പോൾ എന്ത് സഹായം വേണമെങ്കിൽ ഇറാന് കൊടുക്കാൻ തയ്യാറുമാണ്. അപ്പോ അങ്ങനെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരു രാജ്യം തന്നെ ചാമ്പലാക്കാൻ കഴിയുന്ന ഒറേഷ്നിക് മിസൈൽ ഉൾപ്പെടെ മറ്റ് പല മിസൈലുകളും റഷ്യ വേണമെങ്കിൽ ഇറാന് കൊടുത്തേക്കാം.
ഇറാന് കൊടുക്കാം.
അപ്പൊ അങ്ങനെ ഒരു അവസരത്തില് ഒരിക്കലും അമേരിക്ക ഈ പറഞ്ഞതുപോലെ യുദ്ധത്തിന് വരികയാണെങ്കിൽ ട്രംപ് മണ്ടനാണ് എന്ന് പറയുന്നത് ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞേക്കും.
പക്ഷെ അത്ര മണ്ടനാണെന്ന് പറയാൻ നമുക്ക് കഴിയില്ല.
അല്ല, യുദ്ധത്തിന് വരികയാണെങ്കിൽ
കാരണം നയതന്ത്രപരമായി അതിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു നീക്കമായിരിക്കാം ഈ പറയുന്ന Trump നടത്തുന്നത്.
നീക്കം, അതെ,
കാരണം ട്രംപിന് മറ്റൊന്നുമില്ല, യുദ്ധത്തിന് പോലും താല്പര്യമില്ല. പകരം ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നടത്തരുത്, അത് ആ പേടിയാണുള്ളത്.
അത് പേടിച്ചിട്ട് തന്നെയാണ്
കാരണം ഇപ്പോൾ തന്നെ ആണവ പരീക്ഷണങ്ങളുമായി അതിവേഗം മുൻപോട്ട് പോയിട്ടുണ്ട് ഇറാൻ.
പോവുകയാണ്
അതാണ് ഈ ഇസ്രയേലിനെയും അമേരിക്കയെയും വിറളി പിടിപ്പിക്കുന്നത്.
ഇത്രയധികം. കാരണം ഇറാൻ ഉള്ളത് ചാവേർ ഗ്രൂപ്പുകളാണ്. ഈ ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള ഹൂതികൾ പോലുള്ള ചാവേർ ഗ്രൂപ്പുകളാണ്. ഇവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ ഒരു മറ്റേ കർശനമായ പരിശീലനമൊക്കെ കഴിഞ്ഞു വന്നിട്ടുള്ള സൈനികർക്ക് പറ്റിക്കൊള്ളണമെന്നില്ല.
അതെ, ഈ പറയുന്ന പോലെ തന്നെ ഗറില്ല യുദ്ധങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്.
വെല്ലുവിളിയാണത്.
തന്നെയല്ല, ഈ പറഞ്ഞ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഈ കൂട്ടരുടെയൊക്കെ കയ്യിലേക്ക് ആണവായുധങ്ങൾ കിട്ടിയാലുള്ള അവസ്ഥ വളരെ ദുരന്തമായിരിക്കും എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ഒരു വശത്ത് ഇപ്പോൾ ഇറാനെ പിന്തുണച്ച് റഷ്യ കൂടി രംഗത്ത് വരുന്നു, റഷ്യ അമേരിക്കക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ചൈന ചില നീക്കങ്ങളുമായി രംഗത്തേക്ക് വരുന്നു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്.
ചൈനയുണ്ട്. അത് ഇത് തന്നെ പറയുകയാണെങ്കിൽ ഇതിൽ ഒരു കാര്യം നമ്മൾ വിട്ടുപോയത് ഉത്തര കൊറിയയുടെ കാര്യമാണ്.
ഉത്തര കൊറിയ അമേരിക്കയ്ക്ക് നേരെ ഒരു ആണവായുധം തൊടുക്കാൻ ഇങ്ങനെ കൈ ധരിച്ച് നിൽക്കുകയാണ് കിം ജോങ് ഉന്നിന്.
കൈ ധരിച്ചു നിൽക്കണം. കാരണം ഒരു പ്രാവശ്യം തിരിച്ചു വെച്ചപ്പോ ട്രംപ് വേഗം പോയിട്ട് സമാധാന ചർച്ചകളൊക്കെ നടത്തിയതാണ്.
ഒരു
അപ്പൊ വീണ്ടും
ട്രംപിനെ അറിയാതെ എന്നേക്കായി വലിയ
ഭ്രാന്തനാണ് അപ്പുറത്തുള്ളത് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തില് ഇറാനുമായിട്ടൊരു യുദ്ധത്തിന് നിൽക്കാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ ഇറാൻ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നോക്കുന്നു. പക്ഷെ പാവം അമേരിക്ക ശരിക്കും പറഞ്ഞാൽ പെട്ടുകിടക്കാണ്. ഇറാന്റെ വക ഭീഷണി, ഇതിന്റെ ഒപ്പം ഇസ്രയേല് സഹായം ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഇസ്രയേലിന്റെ വക മുറുമുറുപ്പ്, ഇതിന്റെ ഒപ്പം ഹൂതികളെ നിയന്ത്രിക്കണം. ഹൂതികൾക്ക് നേരെ ഇസ്രയേലല്ല അമേരിക്ക തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ഇതിനും അപ്പുറത്താണ് അവിടുത്തെ ഉത്തര കൊറിയെന്ന് ബഹളം വരുന്നത്, Kim Jong ഉന്ന്.
Kim Jong Un,
ഇതിനൊക്കെ അപ്പുറത്താണ് China വന്നിരിക്കുന്നത്.
China.
ചൈന പിന്നെ യുദ്ധമായിട്ടല്ല വരുന്നത്, വ്യാവസായിക യുദ്ധമായിട്ടാണ് വരുന്നത്. നേരിട്ടുള്ള ആണവ ആയുധങ്ങളോ അല്ലെങ്കിൽ ആയുധങ്ങളോ ആയിട്ടുള്ള ആളെ കൊല്ലുന്ന പരിപാടിക്ക് ചൈനയില്ല. കാരണം ചൈനയുടെ ജനസംഖ്യ ഏറ്റവും കൂടുതൽ കൂടുതൽ വേണമെന്നുള്ളതാണ് ചൈനയുടെ ആവശ്യം. അപ്പൊ സ്വന്തം ആൾക്കാരെ തോക്കിന് മുന്നിൽ വെച്ചു കൊടുക്കാനൊന്നും ചൈന തയ്യാറല്ല. ചൈനയ്ക്ക് ആവശ്യം എങ്ങനെയെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ഒന്ന് സൈനിക ശക്തി അത് നിയന്ത്രിക്കാൻ ഇപ്പൊ റഷ്യയും ഇറാനും ഒക്കെ ഉണ്ട്. പിന്നെ അമേരിക്ക ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത് സമ്പത്തിന്റെ കാര്യത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ വ്യാപാരത്തിന്റെ കാര്യം, വ്യവസായശാലകൾ, ഇതെല്ലാം ഏറ്റവും കൂടുതൽ മറ്റു രാജ്യങ്ങളുമായിട്ട് ചെയ്യുന്നത്. ഇതിന്റെ അടിക്കാണ് വടി കിട്ടിയതുപോലെ അടിക്കാനുള്ള വടി, അമേരിക്കയെ അടിക്കാനുള്ള വടി ട്രംപ് തന്നെ വെട്ടി കൈ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ചൂരലാണ് വെട്ടി കൊണ്ടു കൊടുത്തിരിക്കുന്നത് ഈ താരിഫിന്റെ കാര്യത്തില്. അപ്പൊ താരിഫ് കൂട്ടിക്കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? എന്തെല്ലാം സാധനങ്ങളാണോ ഇങ്ങോട്ട് താരിഫ് കൂട്ടിയിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ചൈനയ്ക്കാണ് ഇട്ടത്.
അമേരിക്ക എല്ലാ രാജ്യങ്ങൾക്കും താരിഫ് ഇട്ടു, ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങൾക്കും താരിഫ് ഇട്ടിരുന്നു. ഇസ്രയേലിന് മാത്രമാണ് ഇടാതിരുന്നത്. അപ്പോ ആ സമയത്ത് ചൈന ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണോ ഇങ്ങോട്ട് ഇട്ടത് അത് സമ്മതിച്ചു. 145% തീരുവയാണ് ചൈനയുടെ മേലെ ഉയർത്തി കാണിച്ചത്. ഇതിന് മറുപടി കൊടുത്തത് അമേരിക്കൻ സാധനങ്ങൾക്ക് തീരുവ 125% ഉയർത്തിയിട്ടാണ്. ഇങ്ങോട്ട് തീരുവ ഉയർത്തിയപ്പോ തിരിച്ചങ്ങോട്ടും ഉയർത്തി. അപ്പൊ ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫുകൾ വ്യാപാര മേഖലയിൽ ഉണ്ടാകുന്ന ആഘാതം കുറയ്ക്കുന്നതിനായിട്ട് ചൈന വേറൊരു കാര്യം കൂടി ചെയ്തു, ആ രാജ്യത്തുള്ള ഉപഭോഗം വർദ്ധിപ്പിക്കുക. ട്രംപ് ഇങ്ങോട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ ഇറക്കണമെങ്കിൽ 145% എന്ന് പറഞ്ഞു. അപ്പൊ ചൈന ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ കയറ്റുമതി ചെയ്യണ്ട, നമ്മുടെ രാജ്യത്ത് തന്നെ കൂടുതൽ ഉപഭോഗം ഉണ്ടാക്കാനുള്ള വ്യവസായങ്ങൾ തുടങ്ങിയാൽ മതി.
അത് ചൈനയുടെ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ, അത് നമ്മൾ സമ്മതിക്കണം. കാരണം അവർക്ക് വേറെ ആരുടെയും സഹായം വേണ്ട, എന്ത് ചെയ്യാനും.
വേണ്ട,
നമ്മൾ അമേരിക്കൻ വിപണികൾ പോലും കീഴടക്കിയിരിക്കുന്നത് ചൈനയാണ്.
എന്നിട്ട് ഒരു കാര്യം കൂടി ചെയ്തു, അമേരിക്ക ഇങ്ങോട്ട് എന്തെങ്കിലും സാധനം ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ, ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ അതിന് 125% തീരുവ തരും. ഞങ്ങൾ ഇവിടുത്തെ ഒന്നും അങ്ങോട്ട് തരുന്നില്ല, ഞങ്ങൾ ഉപയോഗിച്ചോളാം. അത് പറയാനുള്ള കാരണമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അത്യാവശ്യമായ സാധനങ്ങളുണ്ട്, ഇത് ചൈനയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. വൈദ്യശാസ്ത്ര രംഗത്തും സാങ്കേതിക രംഗത്തും പ്രതിരോധ രംഗത്തും ഊർജ രംഗത്തും എല്ലാം ഉപയോഗിക്കേണ്ട ഒരു 7 മൂലകങ്ങളുണ്ട്. Samarium, gadolinium, terbium, dysprosium, lutetium, scandium, yttrium, ഇങ്ങനെ 7 മൂലകങ്ങളുണ്ട്. ഇത് 7 റയർ എർത്ത് ലോഹങ്ങൾ എന്നാണ് പറയുന്നത്. ഈ 7 എണ്ണം ചൈനയിൽ മാത്രമേ ഉള്ളൂ. ഇത് അമേരിക്കയ്ക്ക് അത്യാവശ്യമാണ്. ഞങ്ങളിത് കയറ്റുമതി ചെയ്യുന്നില്ലെന്ന്. ഞങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ടെങ്കിലേ ഇറക്കുന്നതിന് അമേരിക്ക തീരുവ പറയുള്ളൂ. ഞങ്ങൾ കയറ്റുമതി ചെയ്യുന്നില്ല. അപ്പൊ തീരുവ കുറച്ചേ പറ്റൂ. കാരണം ഇത് ഉണ്ടെങ്കിലേ അമേരിക്കയുടെ സൈനിക ശക്തിക്കും ഇതിനെല്ലാം ഇത് ആവശ്യമാണ്. അപ്പോൾ അവിടെ മുട്ടുകുത്തേണ്ടി വന്നിരിക്കുക. ഞങ്ങളിത് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് വഴിക്ക് വരും എന്നുള്ളത് കൃത്യമായിട്ടും ചൈനയ്ക്ക് അറിയാം. അപ്പൊ കാരണം ഈ സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ, ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നിയോഡീമിയവും ഡിസ്പ്രോസിയും പ്രിസിയോഡിമിയവും ഇട്രിയം, ഈ 4 എണ്ണം അത്യാവശ്യമായിട്ട് വേണം. റോബോട്ടിക്സ്, ഹൈബ്രിഡ് വാഹനങ്ങൾ, കാറ്റാടി യന്ത്രങ്ങൾ തുടങ്ങി പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യകൾ എന്തെല്ലാം ഉണ്ടോ ഇവയിലേക്കെല്ലാം തന്നെ ഇത്തരം മൂലകങ്ങൾ വേണം. ഇതൊന്നും അമേരിക്കയിലില്ല, ഇതെല്ലാം ചൈനയുടെ പക്കലേ ഉള്ളൂ. അപ്പോ ഇതൊന്നും അയക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ, മിസൈൽ ഗൈഡൻസ് സിസ്റ്റം, അടുത്ത തലമുറ ഡ്രോണുകളിലെ കോമ്പാക്ട് മോട്ടോറുകൾ, ഇതിന്റെ എല്ലാം തന്നെ 17 ലോഹ മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭൂമി ധാതുക്കളാണ് ഈ 7 എണ്ണം പറഞ്ഞത്. അതിൽ 17 ലോഹ മൂലകങ്ങളുണ്ട്. ഇവയില്ലാതെ ഒരു കാര്യം ഉപയോഗിക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ F-35 യുദ്ധവിമാനം, ഇതില് 900 പൗണ്ട് അപൂർവ ഭൂമി ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്.
അന്തർവാഹിനികൾക്ക് 9000 പൗണ്ട് ഈ മൂലകങ്ങൾ ആവശ്യമാണ്. ഇതെല്ലാം പ്രതിരോധ വകുപ്പ് പറയാണ്. അപ്പോ അമേരിക്ക വളരെ കാലമായിട്ട് ഇത് ഈ ഭൂമി റെയർ എർത്ത് ലോഹങ്ങളുടെ ഭൂരിഭാഗവും ചൈന കൊടുക്കുന്നത് അമേരിക്കയ്ക്ക് മാത്രമാണ്. അമേരിക്കയിലാണ് ഈ AI ഉൾപ്പെടെയുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള മറ്റെല്ലാ അന്തർവാഹിനികളും ഇതെല്ലാം ഉണ്ടാക്കുന്നത് അവിടെയാണ്. അപ്പൊ ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അമേരിക്കയുടെ വ്യവസായം എവിടെ പോകും? അപ്പോൾ ഇത് Trump ആലോചിക്കാഞ്ഞിട്ടാണോ ഇങ്ങനെ ചെയ്തതെന്തോ? ചൈനയ്ക്ക് എന്ത് കെയർ ഓഫിലാണോ 145% തീരുവ പറഞ്ഞത്?
അല്ല, അതിപ്പം ഈ എല്ലാവർക്കും കൊടുത്ത കൂട്ടത്തിൽ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ചൈനയെ പേടിച്ചിട്ടാണെന്ന് പറയേണ്ടി വരും.
പക്ഷെ എന്നാലും ഇസ്രയേലിന് 10% കുറച്ച് കൊടുത്ത ആൾക്ക് എന്തുകൊണ്ട് 145% ചൈനയ്ക്ക് കൊടുത്തു? അപ്പൊ ആലോചിച്ച് വന്നില്ല, ചൈനയുടെ സാധനങ്ങൾ എത്താത്ത മുക്കുമൂലയില്ലല്ലോ.
അല്ല,
നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശം കൂടി നോക്കിക്കഴിഞ്ഞാൽ ചൈന ഉൽപ്പന്നങ്ങൾ എന്നും പറഞ്ഞിട്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവര് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ചപ്പ് ചവറ് കയറ്റി അയക്കുകയാണ്. അതുപോലെ അമേരിക്കയിലേക്കും ഇഷ്ടംപോലെ സാധനങ്ങൾ ചൈന കയറ്റി അയച്ചിരുന്നു, ഈ അപൂർവ ലോഹങ്ങൾ അല്ലാതെ കുറെ എണ്ണം. അപ്പോ വിചാരിച്ചത് ഈ 145% ചുങ്കം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരുപാട് സമ്പത്ത് അമേരിക്കയ്ക്ക് കിട്ടുമല്ലോ എന്ന് മാത്രമേ Trump പാവം ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ അമേരിക്ക പറഞ്ഞു ബാക്കിയെല്ലാം ഞങ്ങൾ അയച്ചോളാം, ഈ 7 മൂലകങ്ങൾ അയക്കുന്നില്ലെന്ന്.
ട്രംപിനെ വരിഞ്ഞു മുറുക്കാനുള്ള പണിയും ഷീ ജിൻപിങ്ങിന്റെ കയ്യിലുണ്ട്.
പണിയാണ്.
അപ്പോ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൾ അടിച്ചിരിക്കുന്നത് ഇപ്പൊ ഇറാനാണ്. കാരണം നാല് വഴിക്കൂടെയും എല്ലാരും കൂടി ചേർന്ന് അമേരിക്കയ്ക്ക് സമ്മർദ്ദം കൊടുക്കുന്നത് കാണുമ്പോ ഖമനേയിക്ക് ചിരിയാണ്.
എല്ലാവരും കൂടി അമേരിക്കനാണ്. അതെ,
ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഈ പറയുന്ന അമേരിക്ക ഇറാനോട് ഒരു യുദ്ധം ചെയ്യുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
ചെയ്യാൻ പറ്റില്ല.
നയതന്ത്രപരമായി തന്നെ അതിനെ നേരിടുക എന്നൊരു വഴി മാത്രമേ ഈ വിഷയത്തിൽ മുൻപിലുള്ളൂ. ഈ പറയുന്ന പോലെ തന്നെ Trump ഒന്ന് എറിഞ്ഞു നോക്കുകയാണ്. കാരണം ഒന്ന് ഭീഷണിപ്പെടുത്തിയാൽ ഇവർ ഈ ആണവ പരീക്ഷണം അങ്ങ് നിർത്തിവെച്ചാലോ എന്ന് ഒന്ന് സ്വപ്നം കണ്ടിട്ട്
അത് സത്യം പറഞ്ഞാൽ പേടിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. കാരണം അമേരിക്കയുടെ കയ്യിൽ അല്ല, ഈ ഇറാന്റെ കയ്യിൽ ഈ ആണവായുധങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, കുരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാല കണക്കായിരിക്കും എന്നുള്ള ഒരു പേടി കൊണ്ട് തന്നെയാണ് പറയുന്നത് നിങ്ങൾ നിർത്തിവെക്കണം നിർത്തിവെക്കണം എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം ഉണ്ടായാൽ Trump എന്ന് പറയും, അന്ന് ഞാൻ 1000 വട്ടം പറഞ്ഞു ഇതൊന്നും നിർത്തിവെക്കാൻ, എല്ലാവരോടും സഹായിക്കാൻ പറഞ്ഞു ലോകത്തിനോട് എന്ന് പറയും. അപ്പോ ഇറാനോട് കളിക്കാനും പറ്റില്ല, തീരുവ കുറയ്ക്കാതിരിക്കാനും പറ്റില്ല അമേരിക്കയ്ക്ക്. ഇത് രണ്ടും അമേരിക്ക മുട്ടുമടക്കേണ്ടി വരും.
പെട്ട് പെട്ട് നിൽക്കുകയാണ്. ശരിക്കും എന്താണ് ഇതിനൊക്കെ ഒരു പോംവഴിയായിട്ട് Trump കണ്ടെത്തുക എന്നത് നമുക്ക് നോക്കാം.
ഇത്രയും വലിയ പ്രശ്നങ്ങളുടെ ഇടയിൽ ഇറാനും ഗാസയൊന്നും അമേരിക്കയ്ക്ക് ഒന്നുമല്ല.
ഇത്
ഇപ്പൊ ഗാസയെ ഒഴിപ്പിക്കുകയും വേണ്ട, ആൾക്കാരെയും കൊണ്ടുപോകണ്ട, ഒന്നും വേണ്ട എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ Trump നിൽക്കുന്നത്.
ശരിക്കും എന്തെങ്കിലും ഒരു കുരുട്ട് ബുദ്ധി തലയിൽ ഉദിക്കും.
ഉദിക്കും.
Trump ആണല്ലോ അത്.
അതെ.
അപ്പോ നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.